21, 24, 36 രൂപ രാവിലെ വൈകുന്നേരം ജപിച്ചാൽ വരുമാനത്തിന്റെ സംഖ്യ തന്നെ വളരെ വർധനമുണ്ടാവും. അതൊക്കെ ഭൗതിക സ്വത്തുക്കളായി മാറും. സ്ഥാവര ജംഗമ വസ്തുക്കളൊക്കെ ആയിട്ട്, സ്വർണങ്ങളായിട്ട്, നിധികളായിട്ട്, വസ്തുവകളായിട്ട്, കെട്ടിടങ്ങളായിട്ട്, പിന്നെ ഭാഗ്യാഭിവൃദ്ധി, ഭാഗ്യം അഭിവൃദ്ധിക്കുള്ള ഭാഗ്യം. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. നമ്മള് ശൈവ സാന്നിധ്യങ്ങള്, വൈഷ്ണവാദി സാന്നിധ്യങ്ങള്, ശാക്തായ സാന്നിധ്യങ്ങളെ കുറിച്ചൊക്കെ നിരവധി തവണ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഭഗവതിമാരെ കുറിച്ചും മഹാവിഷ്ണുവിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൽ സമ്പത്തുണ്ടാവാനും ഐശ്വര്യം ഉണ്ടാവാനും നിരവധി പ്രാർത്ഥനകളും നിരവധി നാമാജപാദികളും നമ്മളിതൊക്കെ മുമ്പ് സംവദിച്ചിട്ടുണ്ട്. പക്ഷെ ഈ സമ്പത്തിൻ്റെയൊക്കെ അധിപൻ കുബേരൻ എന്ന് പറഞ്ഞ ആളുണ്ട്. കുബേരൻ നമ്മൾ പറയാറുണ്ട്, പണ്ട് സാധാരണ ഭാഷയിൽ തന്നെ പറയാറുണ്ട്, അവൻ കുബേരനാണ്. ഈ കുബേരന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാം നിറഞ്ഞ സ്വർണം, രത്നങ്ങള്, സമ്പത്ത്, ഐശ്വര്യം, അങ്ങനെ എല്ലാം നിറഞ്ഞ ഒരവസ്ഥ വരുമ്പോഴാണ് നമ്മൾ കുബേരൻ എന്ന് പറയുന്ന ആ അവസ്ഥ, കുബേരന്റെ അനുഗ്രഹം. അതൊക്കെ തന്നെയാണ് നമ്മൾ പറയാറുണ്ട്, അയാൾ കുബേരനാണല്ലോ എന്ന് നമ്മളൊരു സാധാരണ ഭാഷ തന്നെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. കുബേരൻ എന്ന് പറഞ്ഞാൽ ശരിക്കും വാസ്തുബലിയൊക്കെ കഴിക്കുമ്പോൾ കുബേരന് പ്രത്യേക സ്ഥാനമൊക്കെ ഉണ്ട്. വീടുകൾ പണിത് കുബേരന് നമ്മൾ വാസ്തുബലി എന്ന് പറഞ്ഞാൽ, അതായത് കയറി താമസത്തിന് മുമ്പ് വാസ്തുബലി കഴിക്കും. അപ്പൊ കുബേരന് നമ്മൾ സ്ഥാനങ്ങളൊക്കെ കൊടുക്കാറുണ്ട്, ബലി കൊടുക്കാറുണ്ട്. വാസ്തുബലിയിൽ ഒരാൾ ആണ് കുബേരൻ. ഈ കുബേരന്റെ അനുഗ്രഹം ഉണ്ടായാൽ, കുബേരനെ പ്രാർത്ഥിച്ചാൽ കുബേരന്റെ അനുഗ്രഹം ഉണ്ടാവുക എന്ന് വെച്ചാൽ കുബേരനെ പോലെ ആകുക. നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ് നല്ല എന്താ പറയുക, സമ്പൽ സമൃദ്ധമായ ഐശ്വര്യസമ്പൂർണമായ എല്ലാ രീതിയിലും കേമായ അല്ലേ, നല്ല വാഹനം, നല്ല ആഭരണങ്ങൾ, നല്ല രത്നങ്ങൾ, നല്ല വീട്, ഇങ്ങനെയൊക്കെ എല്ലാ ആഗ്രഹം ഇല്ലാത്തവരാരും ഇല്ല. ആരെയും നമ്മൾ അതിന് കുറ്റം പറയുക എന്ന് പറയാൻ പറ്റില്ല. അതൊക്കെ മനുഷ്യ സഹജമാണ്. ശരിക്കും പറഞ്ഞാൽ ഈ കുബേരനെ നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നില്ല പലരും കുബേരനെ പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ കുബേരനോട് അമ്പലങ്ങൾ ഒക്കെ കുറവായതുകൊണ്ട് അതിനെ നമ്മൾ പ്രാർത്ഥിക്കുന്ന അവസ്ഥയൊക്കെ വളരെ കുറവാണ്. പക്ഷെ കുബേരന്റെ അനുഗ്രഹം കിട്ടിയാൽ, കുബേരന്റെ അനുഗ്രഹം നമുക്ക് ലഭിച്ചാൽ കുബേരനെ പോലെ തന്നെയാകും. കുബേരനെ പോലെ ആകാന്ന് പറഞ്ഞാൽ എല്ലായി.
അപ്പോൾ ഒരു ജീവിതത്തിൽ ഏതെങ്കിലും ഒരു സമയത്തെങ്കിലും കുബേരനെ പോലെ ആകണം എന്ന് നമ്മൾ നിരീക്ഷിച്ചില്ലെങ്കിൽ പോലും, അതങ്ങനെ അദ്ദേഹത്തോട് പ്രാർത്ഥിക്കണ്ട, അങ്ങനെ പ്രാർത്ഥിക്കാൻ പാടില്ല. കുബേരനെ പോലെ അങ്ങയെ പോലെ എനിക്കാകണം, അങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റില്ല. എങ്കിലും സമൃദ്ധമായി നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തുക. നിങ്ങളെല്ലാവരും എത്തിക്കഴിയുമ്പോൾ എന്താവില്ല എൻ്റെ സന്തോഷം, എനിക്കാ സന്തോഷം കൂടുതൽ, സംശയമില്ല. എല്ലാവരും നല്ല, എല്ലാവർക്കും സുഖമാണെന്ന് കേൾക്കണ ഒരവസ്ഥ, അതെൻ്റെ ഒരു ആഗ്രഹം അതാണേ. അപ്പൊ കുബേരനെ നമുക്ക് ധ്യാനിച്ച് കുബേര സങ്കല്പത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ശരിക്ക് എല്ലാ ഐശ്വര്യം എന്നാണ്, ഇതിനകത്ത് ഒന്നും വേറിടാനില്ല, ഒന്നും മാറ്റിവെക്കാൻ പറ്റാത്ത ഒരു സാധനം. ഈ ലോകത്തുള്ള എല്ലാ സുഖങ്ങളുടെയും എല്ലാ അനുഗ്രഹത്തിൻ്റെയും എല്ലാ സമ്പൽ സമൃദ്ധിയുടെയും പൂർണ്ണരൂപം എന്ന് പറയുന്നത് കുബേരസ്ഥിതിയാണ്. ആ കുബേരസ്ഥിതിയിലേക്ക് എത്തുക എന്നുള്ളത് ഏതൊരു മനുഷ്യന്റെ ഒരു പ്രയാണത്തിലെ അവൻ്റെ ഒരു സ്വപ്നമാണ്. സാധാരണ ഭാഷയിലെ കുബേരസ്ഥിതി ഉദ്ദേശിച്ചത്. അപ്പൊ അദ്ദേഹത്തിന്റെ അവസ്ഥയിലേക്ക് എത്തുക ആ സ്വപ്നമാണ്, ഒരാഗ്രഹമാണ്. അപ്പൊ അദ്ദേഹത്തെ പ്രീതിക്ക് വേണ്ടിയിട്ട് നമുക്ക് ജപിക്കാവുന്ന ഒരു നല്ല നാമത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ശരിക്കും അദ്ദേഹത്തെ പ്രാർത്ഥിച്ചുകൊണ്ട് യക്ഷരാജായ വിദ്മഹേ വൈശ്രവണായ ധീമഹി തന്നോ കുബേര പ്രചോദയാത്. ഭഗവാനെ ഈശ്വര, എന്താ പറയണേ, ആ വൈശ്രവണായ കുബേരനെ ഭഗവാനെ അവിടുത്തെ അനുഗ്രഹം നമുക്ക് ലഭിക്കണേ, അത് മാത്രം മതി. പൂർണ്ണ ഐശ്വര്യം, പൂർണ്ണ സമ്പൽ സമൃദ്ധി എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. പൂർണ്ണമായ സമ്പൽ സമൃദ്ധി, ഏതർത്ഥത്തിലെടുത്താലും ഉണ്ടാകുന്ന പൂർണ്ണ സമ്പൽ സമൃദ്ധിക്ക് പറ്റുന്ന ഭഗവാൻ കുബേരനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നിങ്ങൾ ജപിച്ചോളൂ. ഈ വളരെ നന്നായിട്ട്, വളരെ കേമായിട്ട് അദ്ദേഹത്തിന്റെ അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് ലഭിക്കുമ്പോൾ വളരെ കേമമായ വളർച്ചയാണ് അത്. സമ്പൽ സമൃദ്ധമായ ജീവിതത്തിലുള്ള അവസരങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വാതിൽപ്പടിയിൽ തുറന്നു കിട്ടുന്നു. അതിനുള്ള ഭാഗ്യാവസ്ഥ തുറന്നു കിട്ടുന്നു. നോർത്ത് ഇന്ത്യയിലൊക്കെ വളരെ കേമായിട്ട് ഇദ്ദേഹത്തെ ആചരിക്കുന്ന പല സ്ഥലങ്ങളും കണ്ടിട്ടുണ്ട്, കുബേരമൂർത്തി.
അപ്പൊ അങ്ങനെ നല്ല സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും സംതൃപ്തിയുടെയും അവസ്ഥയിലേക്ക് ഉള്ള ഭൗതിക സ്വത്തുക്കൾ ലഭിക്കാൻ, ഭൗതികപരമായ സ്വത്തുക്കൾ നമുക്ക് കിട്ടാൻ ഈ കുബേരഗായത്രി ജപിക്കാവുന്നതാണ്. രാവിലെയും വൈകുന്നേരവും ജപിക്കാം. ബിസിനസ്സൊക്കെ, തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക്, സ്വന്തമായി ബിസിനസ് ഉള്ളവർ, സ്വന്തമായി കച്ചവടം നടത്തുന്നവർ, കമ്പനികൾ നടത്തുന്നവർ, അദ്ദേഹത്തെയൊക്കെ ഒരു 12 രൂപ രാവിലെ, വൈകുന്നേരം 12 രൂപ, അല്ലെങ്കിൽ 21, 24, 36 രൂപ രാവിലെ വൈകുന്നേരം ജപിച്ചാൽ വരുമാനത്തിന്റെ സംഖ്യ തന്നെ വളരെ വർധനമുണ്ടാവും. അതൊക്കെ ഭൗതിക സ്വത്തുക്കളായി മാറും. സ്ഥാവര ജംഗമ വസ്തുക്കളൊക്കെ ആയിട്ട്, സ്വർണങ്ങളായിട്ട്, നിധികളായിട്ട്, വസ്തുവകളായിട്ട്, കെട്ടിടങ്ങളായിട്ട്, അങ്ങനെ ഭാഗ്യാഭിവൃദ്ധി, ഭാഗ്യം അഭിവൃദ്ധിക്കുള്ള ഭാഗ്യം. അപ്പൊ അത് വളരെ വലിയൊരു വഴിത്തിരിവായി മാറും. കുബേരന്റെ അനുഗ്രഹം ഒരു വലിയ സമ്പൽ സമൃദ്ധിയിലേക്കുള്ള ഏറ്റവും വലിയ വഴിത്തിരിവായി മാറുന്നതാണ് കുബേരഗായത്രി. ശീലാക്കിക്കോളൂ.